നമസ്കാരം, NATTURAJYAM ക്ഷേത്രവിശേഷങ്ങളിലേക്ക് സ്വാഗതം. തൊടുപുഴ കാരിക്കോട് ഭഗവതി ക്ഷേത്രത്തിൽ പുതിയതായിട്ട് ഭരണ ചുമതല വഹിക്കുന്നവർ ഉപദേശക സമിതി ലക്ഷങ്ങളുടെ തട്ടിപ്പ് നടത്തി എന്നും ദേവസ്വം ബോർഡിന് നഷ്ടം വരുത്തി വെച്ചുമെന്നുമാണ് ജനം ടിവിയിൽ കഴിഞ്ഞ ദിവസം വാർത്തകൾ വന്നത്.
ഈ അഴിമതിയുമായി ബന്ധപ്പെട്ട് ഇപ്പോഴത്തെ ഉപദേശക സമിതിക്കും ഭക്തജനങ്ങൾക്കും പറയാനുള്ളതാണ് ഇന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്.
എന്നാൽ ഇപ്പോൾ ക്ഷേത്രത്തിന്റെ നല്ല രീതിയിലുള്ള വിശ്വാസ രീതികൾ ചിട്ടയായ ക്രമത്തിലൂടെ മുന്നോട്ട് പോകുന്നത് കണ്ട് അഴിമതിയിൽ നിന്നും കഴിഞ്ഞ ഭരണസമിതിയെ പുറത്താക്കപ്പെട്ടവർ വിരളി പൂണ്ട് ഇപ്പോഴത്തെ ഭരണസമിതിയെ മാനം കെടുത്തി ക്ഷേത്രവിശ്വാസികളുടെ വിശ്വസ്തത നഷ്ടപ്പെടുത്താൻ കരുതിക്കൂട്ടി ചെയ്തത് എന്നാണ് ഇപ്പോഴത്തെ പ്രസിഡന്റും സെക്രട്ടറിയും വിശ്വാസികളും പറയുന്നത്.
ഇപ്പോഴത്തെ ഭരണസമിതിക്ക് എതിരെ ജനം ചാനലിൽ വന്ന വാർത്തകൾ ഇങ്ങനെയായിരുന്നു. എന്നാൽ കഴിഞ്ഞ കാലത്തെ ഉപദേശക സമിതി അംഗങ്ങൾ 4 വർഷത്തെ കണക്ക് ദേവസ്വം ബോർഡിനെ ഏൽപ്പിച്ചപ്പോൾ 4 ലക്ഷത്തോളം രൂപ തട്ടിപ്പ് നടത്തിയെന്നാണ് ഓഡിറ്റ് വിഭാഗം കണ്ടെത്തിയത്.
അഴിമതി ആരോപണത്തിൽ നിറഞ്ഞ ഭരണസമിതിയെ പിരിച്ചുവിട്ടുകൊണ്ട് പുതിയ ഭരണസമിതിയെ തെരഞ്ഞെടുക്കാൻ കോടതിയാണ് ഉത്തരവിട്ടത്. ഇങ്ങനെ ബഹുമാനപ്പെട്ട കോടതി ഉത്തരവനുസരിച്ച് വിശ്വാസികളാൽ തെരഞ്ഞെടുക്കപ്പെട്ട
പ്രസിഡന്റായി KP ചന്ദ്രൻ കിഴക്കേക്കര, സെക്രട്ടറിയായിട്ട് ജയകൃഷ്ണൻ പുതിയെടുത്ത് നേതൃത്വത്തിലാണ്
ഈ ഉപദേശക സമിതി അംഗങ്ങളാണ് ഇപ്പോഴത്തെ ആരോപണത്തിൽ കുടുങ്ങിയിരിക്കുന്നത്. എന്നാൽ വിശ്വാസികൾ പൂർണ്ണമായി പറയുന്നു, ഈ ആരോപണത്തിന് കഴമ്പുകൾ ഇല്ല. കഴിഞ്ഞ ഉപദേശക സമിതിയിൽപ്പെട്ടവർ ആരോ ഇപ്പോഴത്തെ ഭരണസമിതി നല്ല രീതിയിൽ പോകുന്നത് കണ്ടുകൊണ്ടുള്ള വിരളിപൂണ്ട് വിശ്വാസികളുടെ വിശ്വാസം നഷ്ടപ്പെടാൻ വേണ്ടി ക്ഷേത്രത്തിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് തടസ്സം നിൽക്കാനും കരുതിക്കൂട്ടി മനഃപൂർവ്വം തെറ്റായ വാർത്തകൾ ചാനലുകളെ ബോധ്യപ്പെടുത്തി സംപ്രേഷണം ചെയ്തത് എന്നാണ് വിശ്വാസികൾ പറയുന്നത്.
ഇപ്പോഴത്തെ ഉപദേശക സമിതി സെക്രട്ടറി ജയകൃഷ്ണൻ പുതിയെടുത്ത് നല്ല ഒരു കാര്യസ്ഥനും തികഞ്ഞ ഒരു ദേവീഭക്തനും ആണെന്ന്
ഏതൊരു ഭക്തനും ഈ ക്ഷേത്ര ദർശനം നടത്തുമ്പോൾ തന്നെ കാണാവുന്നതാണ്.
ഇങ്ങനെ ക്ഷേത്രത്തിന്റെ സെക്രട്ടറിയും പ്രസിഡന്റും പോയകാല ചൈതന്യം ദേവിയുടെ വീണ്ടെടുത്തുകൊണ്ട്
ഈ കഴിഞ്ഞ പ്രാവശ്യം ക്ഷേത്ര ഉത്സവം അതിഗംഭീരമായി നടത്തപ്പെടുകയും നല്ല രീതിയിൽ ക്ഷേത്രത്തിന് വരുമാനം ഉണ്ടാക്കുകയും കാലങ്ങളായി മുടങ്ങിക്കിടന്ന ക്ഷേത്ര പ്രശ്ന പരിഹാര ക്രിയകളിലൂടെ ക്ഷേത്രം അഖണ്ഡനാമ ജപത്തിലൂടെ ദേവിയെ ശക്തി സ്വരൂപമാക്കുകയും ചെയ്ത ദേവീ ചൈതന്യത്തിന്റെ സുവർണ നാളുകളായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ. ഇപ്പോഴത്തെ ആരോപണവുമായി ബന്ധപ്പെട്ട് സ്ഥിരം ക്ഷേത്ര ദർശനം നടത്തുന്ന ഒരു ഭക്തൻ പറയുന്നത് കേൾക്കുക.
എൻ്റെ അനുഭവം വെച്ച് പറയുവാണെങ്കിൽ കുറേ കാലങ്ങളായിട്ട് പുതിയ ഭരണസമിതി വന്നതിന് ശേഷം ഉത്സവമൊക്കെ നല്ല രീതിയിൽ, കുംഭഭരണി മഹോത്സവങ്ങൾ നല്ല രീതിയിൽ തന്നെ നടന്നു. അത് വളരെ ഗംഭീരമായിട്ട് നടന്നു. അതിനുശേഷം ഉണ്ടായ നമുക്ക് എടുത്തു പറയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, വളരെ കുറഞ്ഞ നാളുകൾക്കുള്ളിൽ തന്നെ ഉത്സവത്തിൻ്റെ വരവ് ചെലവ് കണക്കുകൾ അവതരിപ്പിക്കുകയും അതിൻ്റെ ബാലൻസിനെ കുറിച്ചൊക്കെ വിശദീകരിക്കുകയും നല്ല രീതിയിൽ പ്രവർത്തനം കാഴ്ചവെക്കുകയും പുതിയ ഭരണസമിതി ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഓരോ കാര്യത്തിലും ക്ഷേത്രത്തിൻ്റെ നല്ല രീതിയിലുള്ള നടത്തിപ്പിനും നല്ല ഒരു ഭക്തി നിർഭരമായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിന് വേണ്ടി പുതിയ ഭരണസമിതി നല്ല രീതിയിൽ പണിയെടുക്കുകയും നാമജപങ്ങളായി അഖണ്ഡനാമങ്ങളായി ഒക്കെ നടത്തുകയും ഭക്തജനങ്ങളെ കൂടുതൽ ക്ഷേത്രത്തിലേക്ക് എത്തിക്കത്തക്ക വിധത്തിലുള്ള ഗ്രൂപ്പുകളിൽ കൂടെയുള്ള സന്ദേശങ്ങൾ അയക്കുകയും മതിയായ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുകയും ക്ഷേത്രത്തിൽ നല്ല രീതിയിൽ ഭക്തജനങ്ങളെ എത്തിക്കത്തക്ക വിധത്തിലുള്ള മെസ്സേജുകളൊക്കെ ഗ്രൂപ്പിൽ കൂടെ ഭക്തജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുകയും കാരിക്കോട് ക്ഷേത്രം വക ഒരു ഗ്രൂപ്പ് തന്നെ രൂപീകരിക്കുകയൊക്കെ ചെയ്തു. അതിനകത്തൂടെ ഇതെല്ലാം നടത്തി അങ്ങനെ വന്നു. പിന്നെ ക്ഷേത്രത്തിൽ ഭക്തജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് തീർത്ഥയാത്രകളും മറ്റു കാര്യങ്ങളൊക്കെ സംഘടിപ്പിച്ചു. അങ്ങനെ തീർത്ഥയാത്രകൾ നടക്കുന്നുണ്ട്. അതൊന്നും വലിയ രീതിയിലുള്ള സാമ്പത്തിക നേട്ടം മുന്നിൽ കണ്ടുകൊണ്ടല്ല, ഭക്തജനങ്ങളുടെ കൂട്ടായ്മ മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് ചെയ്തൊരു പ്രവർത്തനമായിട്ടാണ് എനിക്കറിയാൻ കഴിഞ്ഞിരിക്കുന്നത്.
സമാനമായ അഭിപ്രായം തന്നെയാണ് നിത്യദർശകരായ മറ്റു ഭക്തർക്കും പറയാനുള്ളത്.
ഇപ്പോൾ പുതിയ ഭരണസമിതി വന്നതിന് ശേഷം നല്ലൊരു മാറ്റങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് അമ്പലത്തിന്. കൃത്യമായ രീതിയിൽ ഇവിടെ ഓരോരോ പ്രവർത്തനങ്ങൾ നല്ല രീതിയിലാണ് നടക്കുന്നത്. ഇവിടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് കരികുളമയുടെ ഒരു ബോർഡ്, അതോടൊപ്പം തന്നെ ഇവിടെ ഒരു ക്യാമറ സംവിധാനങ്ങൾ, അതുപോലെ ഓരോരോ രീതിയും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ഈ അമ്പലത്തിൽ നടക്കുന്നുണ്ട്.
ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് കാരിക്കോട് ഭഗവതി അമ്മയുടെ തിരുമുന്നിലാണ്. ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ചില വിവാദങ്ങളും ഇപ്പോഴത്തെ ഭരണസമിതിയുമായി ചില ചാനലുകൾ അറിഞ്ഞു. അതിൻ്റെ യഥാസ്ഥിതി എന്താണെന്ന് ഇവിടുത്തെ ഭക്തന്മാരെ അറിയിക്കാൻ വേണ്ടിയാണ് വന്നത്. ഞാനൊരു 20-22 വർഷമായിട്ട് ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് എല്ലാ പരിപാടികൾക്കും ഉത്സവം എല്ലാം സംപ്രേഷണം ചെയ്യാൻ എത്തുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഈ ക്ഷേത്രത്തിന് എന്തെങ്കിലും അപാകതകൾ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്കും കൂടി അത് ബുദ്ധിമുട്ടാണ്. നമുക്ക് എല്ലാവർക്കും അതിൻ്റെ ഒരു യഥാസ്ഥിതി അറിയാൻ വേണ്ടിയിട്ടാണ്. സത്യം പറഞ്ഞാൽ നമ്മുടെ ഹൈന്ദവ ക്ഷേത്രങ്ങൾ എല്ലാം ആര് ഭരിച്ചാലും ഭരണസമിതി ആയാലും ദേവനെയോ ദേവിയോ വഞ്ചിച്ച് വിശ്വാസ വഞ്ചനയിൽ കൂടി സമ്പാദിക്കാനോ അത് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ പുറത്താക്കണം. പിന്നെ ഭരണത്തിന്റെ സ്വാധീനം വെച്ച് ഇവരെ ഇല്ലായ്മ ചെയ്ത് ചൂഷണം ചെയ്ത് മുതലെടുക്കാനാണ് നോക്കണമെങ്കിൽ അത് വലിയ ഒരു തെറ്റാണ്. ഈ അമ്മ ഇവിടെ ചുമ്മാ ഇരിക്കുക, അവരത് അനുഭവിക്കും. ഇത്രയാണ് എനിക്ക് പറയാനുള്ളൂ. ബാക്കി ആരോപണം ഉന്നയിക്കുന്നവർ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അത് തെളിയിക്കേണ്ടതും അവരുടെ ബാധ്യതയാണ്. NATTURAJYAM NEWSിന് വേണ്ടി ക്യാമറയാണ് റിപ്പോർട്ടിംഗ്. കാരിക്കോട് അമ്മ ഭഗവതി തിരുമുന്നിൽ നിന്നും KK Vijayan.